പ്രിയപ്പെട്ട ചിറ്റാർ പ്രവാസി അസോസിയേഷനിലെ സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പുകളിലാണ്. അത് കാരണമാണ് ഇന്ന് ഈ ഓട്ടത്തിന്റെ ഇടയിൽ ഈ കാറിൽ നിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഞാനിന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ദേശീയ ജനാധിപത്യ മുന്നണിയുടെയും സ്ഥാനാർത്ഥിയായി ഇവിടെ നരേന്ദ്രമോദിജിയുടെ പ്രതിനിധിയായിട്ട് ഞാൻ ഇവിടെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു. ഞാനും ഒരു സമയത്തൊരു പ്രവാസിയായിരുന്നു. ആറേഴ് വർഷം അമേരിക്കയിലൊക്കെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞാണ് ഞാൻ തിരിച്ച് ഭാരതത്തിൽ തിരിച്ചെത്തിയത്. കഴിഞ്ഞ പത്ത് വർഷത്തിൽ നരേന്ദ്രമോദിജി ഇന്ത്യയെ നയിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇന്ത്യ എന്ന ഈ മഹാരാജ്യം നമ്മൾ കാണാത്ത രീതിയിലുള്ള കുതിപ്പും വികസനവുമെല്ലാം കണ്ടു. ഇന്ന് അന്താരാഷ്ട്ര തലത്തിലും ഇന്ത്യയുടെ സ്റ്റേച്ചറും അതുപോലെ ഇന്ത്യയുടെ പൊസിഷനിങ്ങുമെല്ലാം ഒരുപാട് വർദ്ധിച്ചു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ ലോകം രണ്ട് മൂന്ന് വലിയ പ്രതിസന്ധികൾ കണ്ടപ്പോൾ ഇന്ത്യ ലോകത്ത് തന്നെ തന്നെ ഒരു സെക്യൂരിറ്റിയും സ്റ്റെബിലൈസിങ് ഫാക്ടറായി മാറി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണ്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഡിജിറ്റൽ ഇക്കോണമിയാണ്. ഇന്ന് ഇന്ത്യ ഗ്ലോബലി ഏറ്റവും റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യമായി മാറി. അതിൻ്റെ എല്ലാം തലപ്പത്ത് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ നേതാവായ ശ്രീ നരേന്ദ്രമോദിജിയും മാറി. പ്രവാസികൾ, ഇപ്പം നിങ്ങളെല്ലാവരും ഓരോ പല പല രാജ്യത്ത് ജീവിക്കുന്നവരാണ്. അവിടെ എല്ലാം ഇന്ന് നരേന്ദ്രമോദിജി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇന്ന് ഇന്ത്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ കാഴ്ചപ്പാട് എത്രത്തോളം മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. ഇന്ന് കേരളത്തിൽ ഞാൻ പത്തനംതിട്ടയിലൊരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ ഇന്ത്യ ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസി പോപ്പുലേഷൻ ഉള്ള ജില്ലകളിലൊന്ന് പത്തനംതിട്ടയാണ്. നല്ല പൊട്ടൻഷ്യൽ ഉള്ളൊരു ജില്ലയാണ്. പക്ഷെ ഞാൻ ഈ ജില്ലയിൽ വന്നപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇവിടെ ഇന്നത്തെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ, ഇന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തൊഴിലവസരങ്ങളും അവസരങ്ങളും നല്ല വികസനവും അന്താരാഷ്ട്ര തലത്തിലുള്ള നല്ല അന്താരാഷ്ട്ര സ്റ്റാൻഡേർഡുള്ള വികസനം, ഇതൊക്കെയാണെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ അതൊക്കെ ചെയ്യാൻ പറ്റുന്ന പൊട്ടൻഷ്യലുള്ള ഒരു ജില്ലയുമാണ്. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി ശ്രദ്ധിച്ചത്, ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു ജില്ല, ഇത്രയും യുവതി യുവാക്കൾ, പത്തമ്പത് കോളേജുകളുള്ള ഒരു ജില്ല, അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇന്നും ടെക്നോളജിയുടെ ഈ കാലത്തൊരു I T പാർക്കോ ഇൻഡസ്ട്രിയൽ പാർക്കോ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ ഒന്നുമില്ല. അതുപോലെ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ പി എസ് സിന്റെ യൂണിറ്റ് ഇല്ല. ഇവിടെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങളുള്ള അധികം ഒരു വ്യവസായം ഇവിടെ ഇല്ല. ചെറിയ വ്യവസായമില്ല, വലിയ വ്യവസായമില്ല. ഇപ്പം നിങ്ങളെല്ലാം പ്രവാസ ലോകത്ത് ഇപ്പം പല രാജ്യങ്ങളിൽ താമസിക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ ഈ നാട് വികസിക്കണം, അതുപോലെ ഒരുപാട് സംരംഭകർ ഇവിടെ വരണം, നല്ല വ്യവസായങ്ങൾ വരണം, നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങളുടെ ചുറ്റുമുള്ള നാട്ടുകാരെല്ലാം ഇവിടെയും നല്ല അവസരങ്ങളെല്ലാം ലഭിച്ച് നന്നായിട്ട് ജീവിക്കണമെന്നൊക്കെ നിങ്ങൾക്ക് നല്ല ആഗ്രഹം കാണും. പക്ഷെ അതിനുള്ള ഒരു രീതിയിലുള്ള സൗകര്യങ്ങളോ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ കപ്പാസിറ്റി ഒന്നും ഈ സ്ഥലത്തില്ല. അപ്പൊ ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി, ആറേഴ് ആഴ്ചകളായിട്ട് ഞാൻ ഈ മണ്ഡലത്തിൽ എല്ലായിടത്തും ട്രാവൽ ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും പോയി കഴിഞ്ഞ് ഞാൻ ഒരു കാര്യം ഈ മണ്ഡലത്തെക്കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് പത്ത് ദിവസം മുമ്പ് പത്ത് ദിവസം മുമ്പ് ഞാൻ കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി വന്നപ്പോൾ ഈ മണ്ഡലത്തിന്റെ സമഗ്ര വികസനം, ഈ മണ്ഡലത്തിൽ തൊഴിലവസരങ്ങൾ അതുണ്ടാക്കാൻ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന നിരവധി വ്യവസായങ്ങൾ ഇവിടെ പല മേഖലകളിലും ഒരു ഒരു ഹെൽത്ത് കെയർ ഹബ്ബാക്കി മാറ്റാനും ടൂറിസം ഹബ്ബാക്കി മാറ്റാനും റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാനും ഒക്കെ പൊട്ടൻഷ്യലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അതെല്ലാം കണ്ട് ഇവിടെ തൊഴിലവസരം ഉണ്ടാക്കുന്ന ഒരുപാട് പദ്ധതികൾ, അതുപോലെ ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന പദ്ധതികൾ, ഇവിടെ ലോകാത്തര നിലവാരമുള്ള വികസനങ്ങൾ ഉണ്ടാക്കുന്ന പദ്ധതികൾ, അതുപോലെ ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളും പ്രശ്നങ്ങളും, ഇപ്പം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആയാലും ഇവിടുത്തെ റബ്ബർ കർഷകരുടെ വേതനം ഉയർത്താനുള്ള പദ്ധതികൾ, ഇതെല്ലാം കണ്ട് ഞാൻ ഒരു വളരെ ഡീറ്റെയിൽഡായിട്ട് അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള ഒരു ബ്ലൂ പ്രിന്റ് ഞാൻ ഈ മണ്ഡലത്തിന് വേണ്ടി ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പത്ത് പത്ത് ദിവസം മുമ്പ് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി അത് പുറത്തിറക്കി. ഇന്ന് നരേന്ദ്രമോദിജി ഈ മണ്ഡലത്തിൽ വന്നിരുന്നു. വന്ന സമയത്ത് അദ്ദേഹം കഴിഞ്ഞ പത്ത് വർഷം ഈ മണ്ഡലത്തിൽ മാത്രം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ, ഒരു എം പിയും ഒരു എം എൽ എയും ഇല്ലാത്തൊരു മണ്ഡലത്തിൽ കഴിഞ്ഞ പത്ത് വർഷം ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം എണ്ണി എണ്ണി പറഞ്ഞു. ഓരോ ഭവനത്തിലും ഇന്ന് കഴിഞ്ഞ പത്ത് വർഷം കേന്ദ്ര സർക്കാർ തുടങ്ങി വെച്ച നിരവധി പദ്ധതികൾ ഓരോ ഭവനത്തിലും ഇന്ന് ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ അടുത്ത അഞ്ചു വർഷം എം പി ആയി ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രവാസികളെ, നിങ്ങൾക്ക് നിങ്ങളുടെ നാട് വികസിക്കണം, ഇവിടെ അവസരങ്ങൾ വരണം, ഇവിടെ ജനങ്ങൾക്ക് സമഗ്ര വികസനം വേണമെന്നൊക്കെ ആഗ്രഹം കാണും. അതെല്ലാം ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ, എനിക്കെതിരെ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നുണ്ട്. പല സ്ഥാനാർത്ഥികളുണ്ട്, മറ്റ് രണ്ട് മുഖ്യധാരാ പാർട്ടികളിൽ നിന്നുള്ള രണ്ടുപേരുണ്ട്. അതിൽ ഇവരെക്കാൾ എല്ലാ ഇവരെക്കാളെല്ലാം ഉപരി എനിക്ക് ഈ നാടിന് വികസനവും അവസരങ്ങളും കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ വേണം. നിങ്ങൾ വോട്ട് ചെയ്യാൻ കഴിയുന്നവരെല്ലാം ഇപ്രാവശ്യം ഇവിടെ വന്ന് വോട്ട് ചെയ്ത് താമര അടയാളത്തിൽ എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ ബന്ധുക്കാരും എല്ലാം ഇവിടെ കാണും. അവരോടെല്ലാം എനിക്ക് വോട്ട് ചെയ്യാൻ പറയണം. അപ്പം ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് സംസാരിക്കാൻ അവസരം തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.